ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ജവ്വരി ബിരിയാണിയാണ്. പിന്നെ ഒരു കപ്പ് ജവ്വരി എടുത്ത് രണ്ട് മണിക്കൂർ കുതിർത്തി അതിന് വടിച്ച് വെച്ചതാണ്. നെയ്യ്, ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി, ഉള്ളി, മല്ലിയില, കരിവേപ്പില, മുളക് പൊടി, പെരിഞ്ജീരകം, ഗരം മസാല, മസാലപ്പൊടി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ഉപ്പ്. നെയ്യും എണ്ണയും ചൂടാകുന്ന സമയത്ത് നെയ്യും എണ്ണയും ചൂടാകുന്ന സമയത്ത് നമുക്ക് പെരിഞ്ജീരകം ഇടുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, കുറച്ച് ക്യാരറ്റ് കുറച്ച് ക്യാരറ്റ്, ഉള്ളി, ചെറു ഉള്ളി പൊടിയായി അരിഞ്ഞത്, തക്കാളി. തക്കാളിയൊക്കെ നന്നായി ലേശം കുറച്ച് ഉപ്പിടുക. നന്നായി ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യ് കുറച്ച് ആഡ് ചെയ്യുക. ഞാനിത് സെർവിങ് ബോളിലേക്ക് മാറ്റാം. ജവ്വരി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും കഴിക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കുക. നന്നെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.